ഒരു ബിരിയാണി വിറ്റ ദിവസമുണ്ട്.
ചെമ്പ് കാലിയായി കേട്ടോ, അതും ഒരു മണിക്കൂർ കൊണ്ട്. പാടില്ല.
എൻ്റെ കസ്റ്റമർ വിളിച്ചേച്ച് പറഞ്ഞു, ചേച്ചി ഞങ്ങളെ പറ്റിക്കുവാന്ന്. ഒരു ഗുളികയ്ക്ക് ഞാനിപ്പോൾ കഴിക്കുന്നതിന് നൂറ്റി മുപ്പത് രൂപ വിലയാണ്. ഞാൻ ഒരാഡംബര ജീവിതവും ഇന്ന് വരെ നയിച്ചിട്ടില്ല. ഞാനിടുന്ന ഈ ഡ്രസ്സൊക്കെ എൻ്റെ മോളിടുന്ന പഴയ ഡ്രസ്സാണ്, അല്ലാതെ ഞാൻ അങ്ങനെ പോലും പത്ത് രൂപ കളയുന്നതല്ല. എൻ്റെ അടുത്തിരിക്കുന്നവർക്ക് എന്നെ പറ്റി എന്തറിയാം?
അധിക ലാഭം നോക്കാതെ കുടയുടെ താഴെ ചേച്ചിയുടെ ബിരിയാണി കച്ചവടം ഗംഭീര വിജയമാക്കിയ Sani's Media പ്രേക്ഷകരോട് ഹൃദ്യമായ നന്ദി.
നമസ്കാരം. ദേ ചെമ്പ് കാലിയായി കേട്ടോ, അതും ഒരു മണിക്കൂർ കൊണ്ട്. രണ്ടുപേർക്ക് കഴിക്കാവുന്ന ബിരിയാണി ഒറ്റ പൊതിയിലൊക്കെ വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ചെമ്പ് കാലിയാവും. അപ്പോൾ ഒരു വിഷയമുണ്ട്, അതാണ് തീർച്ചയായിട്ടും ഇന്ന് ചേച്ചിയെ കാണാൻ വേണ്ടി വരാനുള്ള കാരണം. അത് ചേച്ചി തന്നെ നിങ്ങളോട് പറയും. ചേച്ചിയുടെ കച്ചവടം ഉഷാറായി കഴിഞ്ഞപ്പം ചേച്ചിക്ക് വെല്ലുവിളികളായിട്ട് തൊട്ടടുത്ത് ചെറിയ കച്ചവടക്കാരൊക്കെ വന്നു തുടങ്ങി അല്ലേ?
അതെ,
ആ, അത് ശരിക്കും നമ്മുടെ നാടിൻ്റെ ഒരു രീതിയാണ്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല. ചേച്ചിയുടെ ജീവിതമാർഗം, ചേച്ചിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടു. ആ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രമല്ല ചേച്ചിയുടെ കച്ചവടം ഉഷാറായത്. ചേച്ചിയുടെ ബിരിയാണി നല്ല ബിരിയാണിയാണ്. കാരണം നിങ്ങൾ വന്ന് കഴിക്കുമ്പം, ഞാനിപ്പോൾ വീഡിയോയിലൂടെ പറയുകയാണ് ഭക്ഷണം നല്ലതാണെന്ന് പറയുകയാണ്, പക്ഷെ നിങ്ങൾ കഴിക്കണം. കഴിച്ചാൽ മാത്രമേ നിങ്ങൾ വീണ്ടും വീണ്ടും അവിടെ വന്ന് വാങ്ങിക്കത്തുള്ളൂ. ഈ ഒരു കൊടയുടെ താഴെ എന്ന് പറയുമ്പം എപ്പോഴും നല്ല തിരക്കാണ്. ചേച്ചി ബിരിയാണി ചെമ്പ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം തുടങ്ങുന്ന തിരക്ക് ഇത് തീരുന്നിടം വരെയും കാണും. ഇപ്പോഴും ഓരോ ആൾക്കാർ ബിരിയാണി ചോദിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചേച്ചിയുടെ തൊട്ടടുത്ത് തന്നെ, തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ മറ്റൊരു കച്ചവടം തുടങ്ങുകയുണ്ടായി. അവരെ ഒരിക്കലും കുറ്റമായിട്ട് പറയുന്നതല്ല, ചേച്ചിക്ക് ഇവിടെ നല്ല തിരക്കുണ്ടെന്നും നല്ല കച്ചവടം നടക്കുന്നു അറിഞ്ഞ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടെ ആൾക്കാർ പുതിയൊരു കച്ചവടം തുടങ്ങുകയുണ്ടായി. ആ ഒരു വിഷമം എന്നോട് വിളിച്ച് പറയുകയുണ്ടായി. അതാണ് ഇന്നിവിടെ വരാനുള്ള കാരണവും.
രണ്ടാമത്തെ ബ്ലോഗ് മോൻ ചെയ്തേച്ച് പോയതിന് ശേഷം എനിക്ക് നല്ല കസ്റ്റമർ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അന്നത്തെ ബ്ലോഗ് ഇട്ടപ്പോൾ മോൻ ഇവിടെ നിന്നപ്പോഴും ഒത്തിരി ആ പുള്ള ആളുകൾ എൻ്റെ ഫുഡ് മേടിക്കാൻ വന്നു.
ആ
അതിലെല്ലാം എനിക്ക് നല്ല അഭിപ്രായമായിരുന്നു. അതിൻ്റെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചെന്നോട് വന്ന് ചോദിച്ചു, ചേച്ചി എത്ര കിലോ ആയിരിക്കും ബിരിയാണി ഇവിടെ കൊണ്ടുവരുമെന്ന്. ഞാനന്നേരം അതിനോട് പറഞ്ഞു, മോളെ നീ എന്തിനാ അതറിയുന്നത്, നീ ബിരിയാണി മേടിക്കാനാന്നേ ബിരിയാണി മേടിച്ചേച്ച് പോന്നു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് തൊട്ട് ഫ്രണ്ടിൽ തന്നെ അവർ കൊണ്ടുവന്ന് ബിരിയാണി വെച്ച് അത്രയും ദൂരെ നിന്ന് ഇവിടം വരെ വന്ന്, അതായത് മുക്കടയ്ക്കും അജന്ത ജംഗ്ഷനും ഇടയ്ക്ക് വരെ വന്ന് എൻ്റെ തൊട്ടടുത്ത് വന്ന് കച്ചവടം ചെയ്തേച്ച് അവർ ഫുഡ് കൊടുത്തേച്ച് ഞാൻ പോയി കഴിഞ്ഞ് ഫുഡ് കൊടുത്തേച്ച് അത് എൻ്റെ ഫുഡാന്ന് പറയുന്നത്.
തൊട്ട് ഫ്രണ്ടിൽ തന്നെ അല്ലേ?
ഏ
അല്ല, ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ ചേച്ചി, കച്ചവടം ചെയ്തോട്ടെ, അവരുടെ ഒരു ജീവിതമാർഗം തന്നെയാണ്.
അവർ അവരുടെ ജീവിതമാർഗം അവർ ചെയ്തോട്ടെ, പക്ഷെ അത് എൻ്റെ പേര് പറഞ്ഞ് എന്നെ എൻ്റെ കസ്റ്റമർ വിളിച്ചേച്ച് പറഞ്ഞ്, അതെ അതെ എൻ്റെ കസ്റ്റമർ വിളിച്ചേച്ച് പറഞ്ഞ് ചേച്ചി ഞങ്ങളെ പറ്റിക്കുവാന്നോ, ചേച്ചിയുടെ മസാലയല്ലിത്, ചേച്ചിയുടെ അരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് എന്നെ പറയുവേ.
അതൊരിക്കലും പറയാൻ പാടില്ല അല്ലേ? ശരിയല്ലേ? ചേച്ചിയുടെ ഫുഡാന്ന് പറയാൻ പാടില്ല.
ഞാൻ ഇവിടുന്ന് ഓടി വീട്ടിൽ പോവുകയും കണ്ണ് എനിക്കങ്ങ് വലിയ വിഷമമായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ മോനെ വിളിച്ചത്.
അതെ, എന്നോട് വിളിച്ചിട്ട് ഒരുപാട് വിഷമം പറയുകയുണ്ടായി. കാരണം ഒരുപാട് ജീവിത സാഹചര്യങ്ങളിലൂടെ കട
എനിക്ക് ഒത്തിരി പ്രശ്നമുണ്ട്. ഒരു ഗുളികയ്ക്ക് ഞാനിപ്പോൾ കഴിക്കുന്നതിന് നൂറ്റി മുപ്പത് രൂപ വിലയാണ്.
രണ്ട് ദിവസമായി ആ ഗുളിക കഴിക്കാൻ. എനിക്ക് അപ്പം അന്നേരം വീണ്ടും തലയ്ക്കകത്ത് പെരുപ്പ് തുടങ്ങി. എനിക്ക് ഒരുപാട്, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയുന്നു, ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് അസുഖങ്ങളും ഉള്ളതാണ് എനിക്ക്. ഞാൻ ഒരാഡംബര ജീവിതവും ഇന്ന് വരെ നയിച്ചിട്ടില്ല. ഞാനിടുന്ന ഈ ഡ്രസ്സൊക്കെ എൻ്റെ മോളിടുന്ന പഴയ ഡ്രസ്സാണ്, അല്ലാതെ ഞാൻ അങ്ങനെ പോലും പത്ത് രൂപ കളയുന്നതല്ല. എൻ്റെ അടുത്തിരിക്കുന്നവർക്ക് എന്നെ പറ്റി എന്തറിയാം?
അതെ അതെ.
എൻ്റെ അയലത്തുകാരോട് വന്ന് തിരക്കണം ഞാൻ എങ്ങനെയാ ജീവിക്കുന്നതെന്ന്.
ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം ചേച്ചിയുടെ കച്ചവടം ഉഷാറാകുന്നു, തൊട്ടടുത്ത് തന്നെ കച്ചവടം തുടങ്ങും, നമുക്കതിനെ തെറ്റ് പറയാൻ പറ്റത്തില്ല, അവർ ജീവിച്ചോട്ടെ.
എനിക്ക് പറ്റത്തില്ല, അവര് ജീവിച്ചോട്ടെ, ജീവിക്കാൻ വേണ്ടിയാ വന്നത്, എല്ലാരും ജീവിക്കണം.
അപ്പം പക്ഷേ ചേച്ചിയുടെ ഫ്രണ്ടിൽ തന്നെ കൊണ്ട് വെക്കുക എന്ന് പറയുമ്പോൾ അത് ശരിയായിട്ടുള്ള രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ചേച്ചി അത്രയും കഷ്ടപ്പെട്ട് ഒന്നും
ഞാൻ വന്നിട്ട് ഒക്ടോബർ മാസം പതിനാലാം തീയതി ഞാനിവിടെ കച്ചവടം തുടങ്ങിയതാ.
ഒന്നും വിൽക്കാതെ പോയ സമയം വരെ ഉണ്ടാവും ഉണ്ടായി.
ഉണ്ട്, ഒരു ബിരിയാണി വിറ്റ ദിവസമുണ്ട്.
അതെ അതെ അതെ
ഞാൻ അഞ്ച് കിലോയ്ക്ക് പത്ത് മൂന്ന് അയ്യായിരം രൂപയ്ക്ക് സാധനം മേടിച്ച് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ തിരിച്ചു കൊണ്ടുപോയി ആ തൊട്ടടുത്തിരിക്കുന്നവർക്ക് ഞാൻ നാലും അഞ്ചും ബിരിയാണിയൊക്കെ കൊടുത്തേച്ചാ പോയിട്ടുള്ളത്. എന്നോട് വന്ന് ഇങ്ങനെ ചോദിക്കുകയും കൂടെ ചെയ്ത് എത്ര കിലോ അരിക്ക് ബിരിയാണി കൊണ്ടുവരുമെന്ന് ചോദിച്ചേച്ച് നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാ ഇത് വന്നത്. എനിക്കതിനകത്ത് പരാതിയില്ല, അവരും ജീവിച്ചോട്ടെ.
ആ അതെ അതെ അതെ
പക്ഷേ എൻ്റെ ഫുഡാന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കരുത്,
അതെ അതെ അവരുടെ പേരിൽ തന്നെ അവരുടെ ബാനറിൽ തന്നെ കൊടുക്കണം.
കൊടുക്കണം.
വീഡിയോ കണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. വീഡിയോയിലൂടെ ഞങ്ങൾ എല്ലാ ദിവസവും ഇവിടുന്ന് പോകാറുണ്ട്. പക്ഷെ എങ്കിലും ഞങ്ങൾക്കിത് മേടിക്കണമെന്നുള്ള ആഗ്രഹം തോന്നി.
ആഗ്രഹം ഉണ്ടായി. ആ ആ അപ്പൊ കഴിച്ചിട്ട് എന്തായാലും തീർച്ചയായിട്ടും
ഇന്ന് ഞങ്ങളിത് മേടിക്കുക. കഴിച്ചിട്ട് കഴിക്കണ്ട, ഇത് വന്ന് നിന്നപ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞു മനസ്സിലാക്കി കഴിഞ്ഞു.
മനസ്സിലായി കഴിഞ്ഞു ആ സ്മെല്ലടിച്ചപ്പം.
ഓക്കെ,
ഓ സന്തോഷം. എന്താ പേരെന്താ?
ലീലാമ്മ ജോൺസൺ.
ആ അപ്പൊ ശരിക്കും പറഞ്ഞാല് ചേച്ചിയുടെ ബിരിയാണി ഒരു മണിക്കൂറിനുള്ളിൽ തീരും.
ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് എൻ്റെ രണ്ട് ചെമ്പ് ബിരിയാണി, അതായത് ഇരുപത് കിലോ അരിയുടെ ബിരിയാണി തീരും.
സമയത്തൊക്കെ എന്ന് പറയുമ്പം ഒന്നും വിൽക്കാതെ പോയിരിക്കുന്ന സമയമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ചേച്ചി കുറച്ച് ഡെവലപ്പ് ആകുന്നതും. ഇപ്പം ഈ കൊടയുടെ താഴെ നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ആ ഒരു രീതി കൊണ്ടാണ് ആ ഒരു തിരക്കുണ്ടാകുന്നത്. ചേച്ചിയുടെ ഭക്ഷണം എന്ന് പറയുന്നത് രണ്ടു പേർക്ക് നല്ല രീതിയിൽ കഴിക്കാം. ഞാനത് കഴിച്ചുകൊണ്ട് പറയുകയാണ്, നല്ല രീതിയിൽ കഴിക്കാം. ഒപ്പം ആ ഒരു ബിരിയാണിയെ ഈ കായംകുളം ഈ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ചേച്ചിയുടെ കച്ചവടം ഉഷാറായി. ഇവിടെ കൊടത്താഴെ ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുമ്പം മലയാളികളാണ്, അവരും അങ്ങനെ ചിന്തിക്കും. അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല, വേറൊന്നുമല്ല. പക്ഷേ അവർ ചെയ്തതെന്ന് പറയുമ്പം ഈ കടയുടെ തൊട്ടടുത്തായിട്ടുള്ള കച്ചവടം അത് ചെയ്തത് ശരിയായില്ല. കാരണം ഒരാൾ ജീവിതമാർഗത്തിന് വേണ്ടി ഇരിക്കുകയാണ്, അവരും ജീവിക്കാൻ.
എനിക്ക് അവരെ കുറ്റം പറയണ്ട, എനിക്ക് വ്യക്തിപരമായിട്ട് അവരെ അറിയാവുന്നതാ.
അതെ അതെ.
അവർക്കിപ്പൊ എൻ്റെ കീഴിൽ കൊണ്ടുവന്ന് കച്ചവടം വെച്ച് ചെയ്ത് ജീവിക്കേണ്ട ഗതികേട് അവർക്കില്ല.
പറഞ്ഞാലും ഞാൻ ചേച്ചിയെ പരിചയപ്പെടുത്തുമ്പം ഇവിടെ വരുമ്പോഴെന്ന് പറയുമ്പം ചേച്ചി കുറച്ച് ബിരിയാണികളൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. എന്തായാലും ഞാനതൊരു വീഡിയോ ആക്കി. ആ വീഡിയോ കൊണ്ട് മാത്രമല്ല, ചേച്ചിയുടെ ഭക്ഷണം നല്ലതായതുകൊണ്ടാണ് ഇവിടെ ആൾക്കാർ വരുന്നത്. എല്ലാവർക്കും ചേച്ചിയുടെ ഭക്ഷണത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിവിടെ വന്ന് ചേച്ചിയുടെ കച്ചവടം കുറേ നേരം കാണുകയുണ്ടായി. ഒപ്പം ഈ ചെമ്പ് കാലിയാവുമ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടാവും. ഏഹ് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ചേച്ചിക്ക് ഞാൻ കഴിഞ്ഞവട്ടം വന്നപ്പോൾ ഒരു കുട കൊടുക്കാന്ന് പറഞ്ഞു. അത് നമുക്ക് എന്തായാലും ഉടനെ കൊടുക്കാം. നല്ല വെയിലത്ത് നിന്നിട്ടാണ് ഈ ചേച്ചി കച്ചവടം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചേച്ചിയുടെ കച്ചവടം ഉഷാറാകട്ടെ.
തീർന്ന്
തൊട്ടടുത്തായിട്ട് നിൽക്കുന്നവരൊന്നും മൈൻഡ് ചെയ്യണ്ട, ചേച്ചി നന്നായിട്ട് തന്നെ മുന്നോട്ട് പോവാം.
തീർന്ന് ചേച്ചി.